നമസ്കാരം. തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് തിരുത്തലും ശൈലിമാറ്റവുമൊക്കെ ചർച്ചകളിൽ കൊടുമ്പിരി കൊള്ളുമ്പോൾ പത്തനംതിട്ടയിൽ കാപ്പ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച് സി പി എമ്മിൻ്റെ കൗതുകകരമായ നടപടി. സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തത് മന്ത്രി വീണ ജോർജാണ്. മാലയിട്ട് സ്വീകരിച്ചത് പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു. മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രൻ എന്ന വ്യക്തിയാണ് സി പി എമ്മിൽ ചേർന്നത്. ശരൺ ചന്ദ്രൻ കാപ്പ കേസിലും ഒട്ടേറെ ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. അറുപത് പേർക്ക് അംഗത്വം നൽകിയ പരിപാടിയിലെ പ്രധാന അംഗമായിട്ടാണ് ശരൺ ചന്ദ്രൻ എത്തിയത്. സ്ത്രീയെ ആക്രമിച്ച കേസിലടക്കം പ്രതിയായ ശരൺ ചന്ദ്രൻ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി ഇറങ്ങിയത്. സി പി എം പരാജയപ്പെടുമ്പോഴും ഇത്തരം വിഷയങ്ങൾ സി പി എമ്മിൻ്റെ പരാജയ കാരണമാകുന്നു എന്ന വിലയിരുത്തൽ തുടരുമ്പോഴും ഇത്തരം സാമൂഹ്യ വിരുദ്ധ നടപടികൾ പാർട്ടി തുടരുകയാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ക്രിമിനൽ സംഘങ്ങൾക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന പ്രാദേശിക സി പി എം നേതാക്കളെക്കുറിച്ചും നേരത്തെ വാർത്തകൾ പലകുറി വന്നിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വരെ കയറി ക്രിമിനലുകളായ പ്രതികളെ മോചിപ്പിച്ചു കൊണ്ടുവരുന്ന C P M D Y F I പ്രവർത്തകരുടെ വാർത്തകൾ എത്രയോ കാലമായി കേട്ടുകൊണ്ടിരിക്കുന്നു. മാഫിയ സംഘങ്ങൾക്ക്, റിയൽ എസ്റ്റേറ്റ് മാഫിയ സംഘങ്ങൾക്ക്, പണമിടപാട് സംഘങ്ങൾക്ക്, അതുപോലെ തന്നെ കണ്ണൂരിലെ കൊട്ടേഷൻ സംഘങ്ങൾക്ക്, പൊട്ടിക്കൽ സംഘങ്ങൾക്ക് ഒക്കെ പാർട്ടിയുമായിട്ടാണ് അഭേദ്യമായ ബന്ധം. ഇത് ഉറക്ക വിളിച്ചു പറഞ്ഞവർ മോശക്കാരാവുകയും ഇത് പറയാതിരിക്കുന്നവർ മാന്യന്മാരാവുകയും ചെയ്യുന്ന അവസ്ഥയാണോ സി പി എമ്മിൽ എന്ന ഒരു ചിന്ത ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നു. പ്രമുഖരായ നേതാക്കളുടെ മക്കൾ അടക്കം ഈ വിഷയത്തിൽ കുറ്റാരോപിതരാകുമ്പോഴും ക്രിമിനലുകളെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയും സ്വീകരിച്ച് ആനയിച്ച് മാലയിട്ട് അവരെ ഇരുത്തി അവരെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് സി പി എം എന്ന പാർട്ടി മാറിയോ എന്ന് സഖാക്കൾ തന്നെ ചോദിച്ചു തുടങ്ങിയിട്ട് കാലമേറെയായി. ഇത്തരത്തിൽ കാപ്പ കേസടക്കം അല്ലെങ്കിൽ സ്ത്രീയെ ആക്രമിച്ച കേസടക്കമുള്ള കേസിൽ പ്രതിയായ വ്യക്തിയെ പ്രധാന പ്രവർത്തകനായി സി പി എമ്മിലേക്ക് സ്വീകരിച്ച് കൊണ്ടുവന്ന് മാലയിട്ടത് എന്തിനാണ് എന്ന് പത്തനംതിട്ടയിലെ ഒരു വിഭാഗം പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ക്രിമിനൽ സംഘങ്ങൾക്ക് സ്തുതി പാടുന്ന, അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന പാർട്ടിയായി സി പി എം അധപ്പതിച്ചോ എന്നും മുതിർന്ന സഖാക്കളും ചോദിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടി സെക്രട്ടറിക്കെതിരെയും പാർട്ടിയിലെ പല നേതാക്കൾക്കും മന്ത്രിമാർക്കുമെതിരെയും ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലും വരെ ശക്തമായ വിമർശനം ഉയരുന്ന പശ്ചാത്തലത്തിലും സി പി എം തിരുത്തൽ നടപടിക്ക് തയ്യാറല്ല, സ്വയം മാറി ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിയില്ല എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമായി പത്തനംതിട്ടയിലെ ഈ സംഭവം ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇത്തരത്തിലല്ല രാഷ്ട്രീയം നടത്തേണ്ടത്. ക്രിമിനൽ സംഘങ്ങളെ കൂടെ ചേർത്ത് രാഷ്ട്രീയം വളർത്താനുള്ള സി പി എമ്മിൻ്റെ കഴിഞ്ഞ കുറേ കാലത്തെ ശ്രമമാണ് ഇപ്പോൾ വലിയ തിരിച്ചടിയായത്. ഇത് ഭാവിയിൽ തുടർന്നാൽ വലിയ തിരിച്ചടി ഇനിയുമുണ്ടാകും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിലൊക്കെ തന്നെ ശക്തമായ പരാജയം ഈ വിഷയത്തിൽ പ്രവചിക്കപ്പെടുന്നുണ്ട്. കാരണം സി പി എം നന്നാകാൻ തയ്യാറാകുന്നില്ല. ഒപ്പം എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ ഗുണ്ടായിസവും അധ്യാപകനെ രണ്ടു കാലിൽ നടത്തില്ല, ആശുപത്രിയിൽ ചികിത്സയിൽ കിടത്തും എന്ന ഭീഷണിയും അവസാനം എസ് എഫ് ഐയെ തന്നെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അടക്കം നിയമസഭയിൽ പ്രസംഗിച്ചതുമൊക്കെ ഇപ്പോൾ വലിയ ചർച്ചയാണ്.
തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ ഒരു കെ എസ് യു നേതാവിനെ അതിക്രൂരമായി മർദ്ദിച്ച വിഷയത്തിലാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചത്. എസ് എഫ് ഐയെയും ഡി വൈ എഫ് ഐയെയും ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. പാർട്ടി കാര്യങ്ങൾ പറഞ്ഞു ചെയ്തു, പക്ഷേ അത് ജനങ്ങൾ മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ കുറ്റപ്പെടുത്തുന്നു. ഇതിലെല്ലാം ഒരുതരം ഉരുണ്ടുകളി ന്യായീകരണവുമായി പാർട്ടി സെക്രട്ടറി കഴിഞ്ഞ ദിവസം വീണ്ടും വാർത്താസമ്മേളനം നടത്തിയിരുന്നു. മുഖ്യമന്ത്രി മാത്രമല്ല ശൈലി മാറ്റേണ്ടത്, പാർട്ടി ഒന്നടങ്കം മാറ്റണം, നേതാക്കൾ ഒന്നടങ്കം മാറ്റണം എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പക്ഷേ ഇത്തരത്തിൽ ക്രിമിനലുകളെ പൂവിട്ട് പൂജിക്കുന്ന അല്ലെങ്കിൽ അവരെ ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിച്ച് ആനയിക്കുന്ന ഈ പരിപാടി തിരുത്തൽ നടപടിയായി സാധാരണ ജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.